അല്ലയോ എന്നൊരു കവിത. മഴമേഘം പൂത്തു പൂത്തു, മഴയിൽ ഞാൻ നനഞ്ഞു നനഞ്ഞു, മേലാകെ കുളിർത്തു കുളിർത്തു, മയിലായി ഞാനാടി. മഴമേഘം പൂത്തു പൂത്തു, മഴയിൽ ഞാൻ നനഞ്ഞു നനഞ്ഞു, മേലാകെ കുളിർത്തു കുളിർത്തു, മയിലായി ഞാനാടി. മഴ മഴ പെയ്തു എൻ മനം നിറഞ്ഞു, ഓർമ്മകൾ എന്നിൽ നിറനിറ നിറഞ്ഞു. മഴ മഴ പെയ്തു എൻ മനം നിറഞ്ഞു, ഓർമ്മകൾ എന്നിൽ നിറനിറ നിറഞ്ഞു. മഴ മഴയിൽ മണ്ണിൻ ഗന്ധം എൻ ബാല്യം ആഹാ ഓഹോ. മഴ മഴയിൽ മണ്ണിൻ ഗന്ധം എൻ ബാല്യം ആഹാ ഓഹോ. എൻ കൗമാരം എന്നിൽ മഴയായി നിറഞ്ഞു പൂത്തു പൂത്തു. എൻ കൗമാരം എന്നിൽ മഴയായി നിറഞ്ഞു പൂത്തു പൂത്തു. മഴ മഴ എന്നും പഴയത് പഴയത്, മഴ മഴ എന്നും പഴയത് പഴയത്. മഴ മഴ പുതു പുതു പുതുതായി എന്നിൽ നിറ നിറയുന്നു. മഴ മഴ പുതു പുതുതായി എന്നിൽ നിറ നിറയുന്നു. എങ്കിൽ മഴ മഴയും പഴയ ഓർമ്മ മാത്രമേ. എങ്കിൽ മഴ മഴയും പഴയ ഓർമ്മ മാത്രമേ.